നമ്മുടെ pan Indian side actor Jayaram, പുള്ളി എല്ലാ നാട്ടിലും ഓടി നടന്ന് അഭിനയിക്കുകയാണ്. എവിടെ ചെന്നാലും ഒരു സൈഡ് റോളിൽ പുള്ളി ഉണ്ടാവും. പുള്ളിയുടെ കോമഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൈദ കോമഡി, അതാണ് പുള്ളിയുടെ മൈദ ആട്ട കോമഡി, മൈദ കോമഡി, ഇതൊക്കെയാണ് ജയറാമേട്ടന്റെ കോമഡി. ഹലോ ഗൈസ്, അപ്പം the game changer, Telugu ഇൻഡസ്ട്രിയെ change ചെയ്യുന്നൊക്കെ വിചാരിച്ചു വന്ന game changer, international level bomb. Indian 2 കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് Shankar ഇന്റെ ഒരു വൺ ഓഫ് the bomb ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അല്ല എന്ന് Shankar തെളിയിച്ചിരിക്കുകയാണ്. ഒരു new year 2025 new year bomb കൂടെ നമ്മുടെ Shankar ഇട്ടിരിക്കുകയാണ്. പടത്തിലോട്ട് വരികയാണെങ്കിൽ എനിക്ക് Shankar ഇന് ഇത് എന്ത് പറ്റി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പുള്ളി ഒരു വേറൊരു ലോകത്ത് ജീവിക്കുകയാണ്. പുള്ളി വിചാരിക്കുന്ന ചാൻസ് ചെയ്യുന്നവർക്ക് എന്തോ വലിയ സംഭവമാണ്. 90കളിൽ നമ്മൾ കാതലിനൊക്കെ കണ്ടപ്പോൾ നമുക്കതൊരു വലിയൊരു സംഭവമായിട്ട് തോന്നി. പക്ഷെ ഇപ്പോഴും പുള്ളി ഒരു യൂണിവേഴ്സിലാണുള്ളത്, Shankar യൂണിവേഴ്സ്. അത് പക്ഷെ പുള്ളിക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ, നമുക്കൊന്നും അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. ആ ഒരു അവസ്ഥയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ നമ്മളെ വീടിന്റെ അടുത്തൊക്കെ ഉള്ളവർ കാണും, നമ്മൾ അവരെ സ്ഥിരം കാണുന്നുണ്ടാവും, പക്ഷെ നമ്മളായിട്ട് അവരൊരു കോൺവെർസേഷനോ കണക്റ്റോ ഒന്നും ഉണ്ടാവില്ല. ആ ഒരു അവസ്ഥയാണ്. നമ്മൾ എല്ലാം കാണും, പക്ഷെ നമുക്ക് അകത്തോട്ട് പടത്തിനകത്തോട്ട് കണക്ട് കിട്ടത്തില്ല. അപ്പൊ എന്തിനാ ഇത് പറയുന്നില്ല, ഒരു ഭംഗിക്കിരിക്കട്ടെ. ബാലയുടെ പടത്തിൽ പോലും ഇമ്മാതിരി പരിപാടികളില്ല. ബാലയെക്കാളിലൊക്കെ വേറെ ലെവൽ, അടുത്ത ലെവലിലോട്ടാണ് Shankar Ram Charan എ വെച്ച് പണിയിട്ടുള്ളത്. ഈ തമിഴ്നാട്ടിൽ പണ്ണലൊക്കെ പറ്റാതെ അവിടെ ഇന്ത്യൻ 2 ഒക്കെ ഒന്ന് അതിന്റെ തീരെ അണഞ്ഞിട്ടില്ല. എന്നിട്ട് വിചാരിച്ചു ഇവിടെ നമുക്ക് ട്രാവൽ ചെയ്ത് തെലുങ്കില് പോയി ഒരു പടം എടുക്കാം. അവിടെ ആകുമ്പോൾ പിന്നെ എക്സ്ട്രീമിസ്റ്റുകളാണല്ലോ, കുറച്ചുകൂടെ ആളുകൾ എന്ത് കാണിച്ചാലും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണ്. എന്നാ പിന്നെ അവിടെ പോയി പണ്ണാന്ന് വിചാരിച്ചു പോയി പണിയാണ്. ഇത് വേറെ ലെവൽ പണ്ണലായി പോയി. പിന്നെ പുള്ളി കാശ് പൊട്ടിക്കുന്നത് പുള്ളിയെ കവച്ചു വെക്കാൻ ആളില്ല. പ്രൊഡ്യൂസറിന്റെ കാശ് നല്ല അടിപൊളിയായി പൊട്ടിച്ചു തീർക്കുന്നതാണ് പുള്ളിയുടെ ഒരു ഇതെന്ന് പറയുന്നത്. കാർ അങ്ങോട്ട് പറക്കുന്നു, ഇങ്ങോട്ട് പറക്കുന്നു, പൊട്ടിത്തെറിക്കുന്നു. ബോംബ് ആൾറെഡി പടം ഒരു ബോംബാണ്, അതിനകത്ത് പലതരം ബോംബുകളാണ് വെച്ചിട്ടുള്ളത്. പുള്ളിയുടെ ഈ പടം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് പുള്ളി ഹരിയെ ഉള്ളിലോട്ട് ആഹോഹിച്ചാണോ ചെയ്തിട്ടുള്ളതെന്നാണ്. ആ ലെവലിലാണ് പടം എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു കണക്റ്റും ഇല്ലാതെ എന്തൊക്കെയോ നടക്കുന്നു. ഭയങ്കര സ്പീഡാണ്, 4x സ്പീഡിലാണ് പടം പോകുന്നത്. പക്ഷെ കണക്ട് ആവുന്നില്ല എന്നുള്ളതാണ് പ്രധാന വിഷയം. നമുക്ക് നോക്കുമ്പോൾ ആ ആ എല്ലാം ടക്ക് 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 പോകുന്നുണ്ട്. പിന്നെ എഡിറ്റിംഗ് ചെയ്ത ആളെ സമ്മതിക്കണം, എല്ലാം ഇങ്ങനെ ടക്ക് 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 കയറ്റി കയറ്റി അടിച്ചു വെച്ചേക്കാണ്. എസ്തിരുവിന്റെ തിരുകൽ ക്യാമറ ഷോട്ടുകളൊക്കെ തിരി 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 കയറ്റി വെച്ചേക്കാണ്. അതൊക്കെ കണ്ട് തൈര് അനുഭവമാണ്. പുള്ളി ഒരു വേറെ ലെവൽ ക്യാമറാമാനാണ്. പക്ഷെ പടം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. DBയിൽ DSPയെ കവച്ചു വെക്കാൻ ആളില്ല എന്ന് വിശ്വസിക്കുന്ന എനിക്ക് ഇതൊരു തിരിച്ചടിയായിരുന്നു. DSPയുടെ ടപ്പ് ടിപ്പ് ടും ടപ്പ് ടപ്പ് ടിപ്പ് ടും അതിനേക്കാളിലും വേറെ ലെവലിലാണ് നമ്മുടെ DB ഇതിനകത്ത് വർക്കൗട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ചെവിയൊക്കെ പ്രശ്നമുള്ളവര് പഞ്ഞിയുമായിട്ടൊക്കെ വേണം ചെല്ലാൻ. അല്ല, ഇന്റർവെല്ലൊക്കെ വന്നപ്പം പടം ഒന്ന് രക്ഷപ്പെട്ടാലോ എന്ന് വിചാരിക്കുന്ന സമയത്താണ് അത് ICUവിൽ നിന്ന് വെന്റിലേറ്ററിലേക്ക് വരുന്ന ഒരു അവസ്ഥയാണ് പടത്തിന്റെ പിന്നെ അങ്ങോട്ട് വന്നത്. Shankar ഇന്റെ കരിയർ ഗ്രാഫ് തത്തല് പിത്തല് ഡും ഡം, ഇത് ഇത്രയാണ് എനിക്ക് ഈ പടം കൂടെ കണ്ടപ്പോൾ തോന്നിയത്. അത് പരിപൂർണമായി എന്നുള്ളൊരു അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ടൂവില് ആ ഒരു ലെവൽ പോയി ടച്ച് ചെയ്തെങ്കിൽ അതും തകർത്ത് ഓവർ പരിപാടിയാണ് ഇതിനകത്ത് Shankar ചെയ്തു വെച്ചിരിക്കുന്നത്. പുള്ളിയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അപ്ഡേറ്റ് ആകുന്ന അത്ര എളുപ്പമല്ല. ഇപ്പൊ ഞാൻ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, നമുക്കിപ്പം 10th +2 അവരുടെയൊക്കെ ജീവിതം എങ്ങനെയാണ്, അവരുടെ കോമഡി എങ്ങനെയാണ്, അവരുടെ ലവ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ പുള്ളി ഇപ്പോൾ ഉള്ള അപ്ഡേറ്റ്സ് ഒന്നും അപ്ഡേറ്റഡ് അല്ല. പുള്ളി ഏതോ ഒരു ലോകത്ത് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വെച്ചാണ് പുള്ളി ഈ പടങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം പുള്ളിയുടെയും തെറ്റല്ല. ഇപ്പൊ എന്തിനിവിടെ +2 10th എന്നൊക്കെ പറഞ്ഞു വെറുതെ ഒരു രസം കാണുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് തോന്നുന്നൊരു ചിന്തയാണ്, കറപ്ഷനിൽ ആരെങ്കിലും Shankar ഇന് കൈവശം കൊടുത്തിട്ടുണ്ടോ? Corruption, corruption, corruption. പുള്ളി കറപ്ഷന്റെ ഒരു ബ്രാൻഡ് അംബാസഡറായിട്ടാണ് എല്ലാ പടത്തിലും ചെയ്തേക്കുന്നത്. ഏതൊരു പടം എടുക്കുക അതിനകത്തൊരു കറപ്ഷൻ ഉണ്ടാവും. ഹീറോ ആണെങ്കിൽ ഒരു വമ്പൻ സംഭവമായിരിക്കും. പുള്ളി ഹീറോയ്ക്ക് എന്തും ചെയ്യാൻ പറ്റും. ആ ഒരു അവസ്ഥയാണ് പുള്ളിയുടെ എല്ലാ പടങ്ങളും. അത് ഈ പടത്തിലും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ Shankar ഇനെ അഭിമാനിക്കും. പിന്നെ Ram charanന്റെ RR കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഗ്ലോബൽ പരിവേഷം Shankar ബോംബിട്ട എന്നാണ് ഈ പടം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. അതും ഒന്നൊന്നര ബോംബിട്ടാണ് Shankar തകർത്തേക്കുന്നത്. അങ്ങനെ Ram charanന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നെ Shankar രാജമൗലിക്കൊരു എതിരാളിയാണോ, അല്ലെങ്കിൽ ഇപ്പം തെലുങ്കാനയിൽ ചെന്നു അല്ലെങ്കിൽ ഹൈദരാബാദിൽ ചെന്നു പുള്ളിക്കിനി ഒരു എതിരാളിയാണോ എന്ന് ചിന്തിക്കുന്നവർ ഒരു എതിരാളിയാവാൻ സാധ്യതയുണ്ട്. നമ്മുടെ pan Indian side actor Jayaram, പുള്ളി എല്ലാ നാട്ടിലും ഓടി നടന്ന് അഭിനയിക്കുകയാണ്. എവിടെ ചെന്നാലും ഒരു സൈഡ് റോളിൽ പുള്ളി ഉണ്ടാവും. ഉപ്പില്ലാത്ത കറി അല്ല ഉപ്പില്ലാത്ത കഞ്ഞി ഉണ്ടോ എന്നുള്ള രീതിയിലാണ് ജയറാമേട്ടൻ ഇപ്പോഴും സൗത്ത് ഇന്ത്യൻ ഫിലിം എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ഭാഷകളിലും പോയി അഭിനയിക്കുകയാണ്. പക്ഷെ ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. പുള്ളിയുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓവർ പരിപാടിയാണ്. അങ്ങനെ ഒരു ഉപ്പ് കൂടിപ്പോയൊരവസ്ഥയാണ് ഈ ജയറാമേട്ടന്റെ ഒരു അഭിനയം കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. കേരളത്തിൽ ബ്രേക്ക് ഡൗൺ ആയി കിടന്ന വണ്ടി നമ്മുടെ മമ്മൂക്ക ഓസ്ലറിലൂടെ ഒന്ന് തള്ളിവിടാൻ നോക്കിയെങ്കിലും പുള്ളി പിന്നെ അതിന്റെ രണ്ടിരട്ട് താഴ്ചയിൽ വീണ്ടും ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണ് നമ്മുടെ ജയറാമേട്ടൻ. പുള്ളി അതുകൊണ്ട് വീണ്ടും തന്റെ പഴയ പരിപാടി പാൻ ഇന്ത്യൻ സൈഡ് ആക്ടർ പരിപാടിയിലേക്ക് തിരിച്ചു പോയി. പക്ഷെ ഒരു കാര്യവും പണ്ടത്തേതിന്റെ പിന്നത്തേതാണ് എപ്പോഴും അവസ്ഥ. പുള്ളിയുടെ കോമഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൈദ കോമഡി, അതാണ് പുള്ളിയുടെ.
മൈദ ആട്ട കോമഡി, മൈദ കോമഡി, ഇതൊക്കെയാണ് ജയറാമേട്ടന്റെ കോമഡി. അരസിയൽ വിട്ടൊരു പരിപാടി പിന്നെ Shankar ഇനില്ല. അരസിയൽ ഒരു അവിയൽ പരുവത്തിലാക്കി കാണിച്ചു കഴിഞ്ഞാൽ പടം ഓടുമെന്നാണ് തോന്നുന്നു Shankar ഇന്റെ വിചാരം. പക്ഷെ പടം എജ്ജാതി എജ്ജാതി പടം. എസ് ജെ സൂര്യയുടെ എക്സെൻട്രിക് പരിപാടി തെലുങ്കാനയിലോട്ട് പറിച്ചു നടാൻ ശ്രമിച്ചതാണ്. പക്ഷേ അതും വിലപ്പോയില്ല. എത്ര എക്സെൻട്രിക് ആയാലും, എത്ര വലിയ പരിപാടിയായാലും, എത്ര വലിയ ആക്ടറായാലും ഈ ഇമാതിരി പടമാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് പറയും, ഒരു വലിയ ബോംബിന്റെ കൂടെ ചീറ്റിപ്പോയ ഒരു പന്നിപ്പടക്കമായിട്ട് നമ്മുടെ എസ് ജെ സൂര്യയുടെ ആക്ടിങ്ങും അങ്ങനെ അങ്ങ് പോയി. ആ ലോജിക്കൊക്കെ ഒരു 5-8 10 മടക്കായിട്ട് മടക്കി പോക്കറ്റ് വെച്ചിട്ട് വേണം പടം കാണാൻ പോകാൻ. എന്നിട്ട് പോലും അത് കാര്യമില്ല എന്നുള്ളൊരവസ്ഥയാണ് ഈ പടത്തിന്റെ അവസ്ഥ. Ram charan പിന്നെ ഒരു ആൾറൗണ്ടർ അപരാധമാണ്. എന്തും ചെയ്യാൻ കഴിവുള്ള ഒരു അമാനുഷിക മനുഷ്യൻ, അതാണ് Ram charan. ഇത് എല്ലാ പടങ്ങളും, Shankar ഇന്റെ എല്ലാ പടങ്ങളിലും ഈ ഒരു ഹീറോ സുപ്രീമസി നമ്മൾ Shankar ഇന്റെ എല്ലാ പടത്തിലും കണ്ടിട്ടുള്ളതാണ്. അത് ഈ പടത്തിലും അതുപോലെ തന്നെ എന്തായാലും Shankar ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ പാൻ വേൾഡ് കൊമേഡിയൻ സുനിൽ, പുള്ളിയുടെ ഒരു സൈഡ് കോമഡി, പുള്ളി ചരിഞ്ഞെല്ലാം ചെയ്യത്തുള്ളൂ. എജ്ജാതി കോമഡി, എജ്ജാതി മനുഷ്യൻ. ജനിച്ചപ്പം ചരിഞ്ഞാണ് വീണത്. നമ്മൾ ഗർഭപാത്രത്തിൽ നിന്നും അമ്മ പ്രസവിച്ചപ്പോ ചരിഞ്ഞു വീണതാണ്. അപ്പോൾ പുള്ളിയെല്ലാം ചരിഞ്ഞേ ചെയ്യത്തുള്ളൂ. ചരിഞ്ഞ കോമഡി, ചരിഞ്ഞ് ബാക്കി ചെയ്യുന്ന പരിപാടികളെല്ലാം. അങ്ങനെ Shankar ഇന്ത്യൻ 2 ഇട്ടു, Game Changer ഇട്ടു. ഇനി എന്താണ് ഇടാനുള്ളതെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ കാത്തിരിക്കുന്നത്. എന്തായാലും ഈ പടത്തിന് നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഒരു ഇന്റർവെല്ലിന് ശേഷം വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.